ആരും പ്രാർത്ഥിക്കില്ല വിപത്തുകളിൽ നിന്ന് എന്നെ രക്ഷിക്കണമെന്ന്. ചില ആളുകൾ എല്ലാം നേടും, പക്ഷെ അനുഭവിക്കുന്നതിന് മുമ്പ് എന്തേലും ഒരു വിപത്ത് വന്ന് അതങ്ങ് ഇല്ലാതാകും. അതാ മുമ്പേ പറഞ്ഞു, വീട് വെച്ചു പക്ഷെ താമസിക്കാൻ പറ്റിയില്ല, കുടുംബജീവിതം ആരംഭിച്ചു പക്ഷേ സന്തോഷമില്ല, എല്ലാം നേടി പക്ഷേ വിപത്തുകളിൽ നിന്ന് സംരക്ഷിക്കണേന്ന് ചിലപ്പോ പ്രാർത്ഥിച്ചു കാണില്ലായിരിക്കാം. അതായത് നിങ്ങൾ പ്രാർത്ഥിക്കുക, ദൈവം എൻ്റെ അതിര് വിസ്തൃതമാകണം, ശുശ്രൂഷ വലുതാകണം, പേര് വലുതാകണം, പ്രശസ്തി വലുതാകണം. അതിനു മുമ്പ് പറയണം, എന്നെ എല്ലാ വിപത്തുകളിൽ നിന്ന് കാത്തുകൊള്ളണമേ. കാണുമ്പോൾ എനിക്കും നിങ്ങൾക്കും ശത്രുക്കളില്ല. പറമ്പിൽ നിൽക്കുന്ന വാഴയ്ക്ക് വരെ ശത്രുവുണ്ട്. ഒരു വർഷമേ ഒരു വാഴയുടെ ആയുസുള്ളൂ, അതിനുമുമ്പ് കൊല കൊത്തും. ആ വാഴയ്ക്ക് പോലും ഉണ്ട് തണ്ട് തുരപ്പം പുഴു ശത്രു. അതിന്റെ വാഴ എന്നാ തെറ്റ് ചെയ്തിട്ടാ ശത്രുത? അപ്പോഴാ നമ്മൾ പറയുന്നത് എനിക്ക് ഒരു പ്രശ്നവുമില്ല, എനിക്കങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല, എനിക്ക് പ്രതിസന്ധികളില്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല. പറയരുത്. എല്ലാ ദിവസവും പ്രാർത്ഥിക്കണം, ദൈവമേ എന്നെ അനുഗ്രഹിക്കണം, എല്ലാ വിപത്തുകളിൽ നിന്ന്.